ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ സുഖത്തിനും ദുഃഖത്തിനും കാരണം നാം ചെയ്യുന്ന കർമ്മങ്ങൾ തന്നെയാണ്. കർമ്മം നന്നായാൽ മനുഷ്യൻ നന്നായി. കർമ്മം നന്നാവണമെങ്കിൽ മനസ്സ് നന്നാവണം. മനസ്സ് നന്നായാൽ കർമ്മം നന്നാവും. കർമ്മം നന്നായാൽ ജന്മം നന്നായി. ജന്മം നന്നായാൽ ദുഃഖവും കുറഞ്ഞ് സുഖപ്രാപ്തിക്കുള്ള പോംവഴി നമുക്ക് തെളിഞ്ഞു കിട്ടും. അതിനാൽ നാം എന്താണ് ചെയ്യേണ്ടത്? കയ്യും കണക്കുമില്ലാതെ താന്താൻ കൊയ്യുന്നു ജീവിതാനർത്ഥം. ചെയ്യുന്ന കർമ്മത്തിൻ കൈപ്പിഴ എന്നോർത്തു ചെയ്യുവിൻ നിഷ്കാമകർമ്മം. കർമ്മമാണ് നമ്മെ ബന്ധിപ്പിക്കുന്നതെല്ലാം എന്നതിനാൽ നാം നിഷ്കാമകർമ്മം ചെയ്യണം. അലേച്ഛ കൂടാതെ, കർത്തൃത്വ ബുദ്ധി കൂടാതെ കർമ്മം ചെയ്താൽ ആ കർമ്മം നമ്മെ ബന്ധിക്കുകയില്ല. മനസ്സിൻ്റെ ശുദ്ധിക്ക് കാരണമായി തീരും. കയ്യും കണക്കുമില്ലാതെ താൻ താൻ, കയ്യും കണക്കുമില്ലാതെ എന്താണ് ചെയ്യേണ്ടത്, എത്രയാ ചെയ്യേണ്ടത് എന്നൊന്നും ഒരു കണക്കുമില്ലാതെ അവനവൻ തന്നെ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം കൊയ്യുന്നു ജീവിതാനർത്ഥം. അങ്ങനെയുള്ളവർ അനുഭവിക്കുന്നത് ജീവിതത്തിലെ അനർത്ഥങ്ങളാണ്. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? ചെയ്യുന്ന കർമ്മത്തിൻ കൈപ്പിഴ എന്നോർത്തു, ഞാൻ ചെയ്ത കർമ്മത്തിൻ്റെ പിഴയാണ് ഇതുവരെ അനുഭവവേദ്യമായത്. അതുകൊണ്ട് ഇനി ഞാൻ തെറ്റായ കർമ്മം ചെയ്യുകയില്ല, നേരായ കർമ്മം മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് പ്രതിജ്ഞയെടുക്കണം. അതാണ് പറയുന്നത്, കയ്യും കണക്കുമില്ലാതെ താന്താൻ കൊയ്യുന്നു ജീവിതാനർത്ഥം. ചെയ്യുന്ന കർമ്മത്തിൻ കൈപ്പിഴ എന്നോർത്തു ചെയ്യുവിൻ നിഷ്കാമകർമ്മം. നിഷ്കാമമായ കർമ്മം ചെയ്താൽ നമ്മെ ഒരിക്കലും അനർത്ഥങ്ങൾ ഉണ്ടാവുകയില്ല. അനർത്ഥമില്ലാതാവണമെങ്കിൽ അലേച്ഛ കൂടാതെ, കർത്തൃത്വ ബുദ്ധി കൂടാതെ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു. കയ്യും കണക്കുമില്ലാതെ താൻ താൻ കൊയ്യുന്നു ജീവിതാനർത്ഥം. ചെയ്യുന്ന കർമ്മത്തിൻ കൈപ്പിഴ എന്നോർത്തു ചെയ്യുവിൻ നിഷ്കാമകർമ്മം.